നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോട്ടയത്ത് ഓടിക്കൊണ്ടിരുന്ന ടാങ്കർ ലോറിക്ക് തീപിടിച്ചു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ടാങ്കറിന്റെ മുൻഭാഗം മുഴുവനായും തീ പടർന്നു. ടാങ്കറിലെ ജോലിക്കാർ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്ക് വന്ന ലോറിക്കാണ് തീ പിടിച്ചത്. കയറ്റം കയറുന്നതിനിടെ ലോറിയിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ട് ഡ്രൈവർ വാഹനം നിർത്തുകയായിരുന്നു. ലോറിയുടെ അടിഭാഗത്ത് നിന്നാണ് തീ ആദ്യം പടർന്നത്. സംഭവത്തെ തുടർന്ന് ഏറ്റുമാനൂർ എറണാകുളം പാതയിൽ വാഹന നിയന്ത്രണം ഏർപ്പെടുത്തി. മഴക്കെടുതി: സംസ്ഥാനത്ത് മരണം 12ആയി. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇന്നും രണ്ട് മരണം. ഇതോടെ വ്യാഴാഴ്ച വരെയുള്ള സർക്കാർ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് മഴക്കെടുതിയിലെ ആകെ മരണം 12ആയി. തിരുവനന്തപുരം 2, പത്തനംതിട്ട 2, കോട്ടയം 3, പാലക്കാട് 3, കണ്ണൂർ 1, കാസർഗോഡ് 1 എന്നിങ്ങനെയാണ് മരണം സംബന്ധിച്ച ഔദ്യോഗിക കണക്ക്. മിന്നലേറ്റ് കാസർഗോഡ് ബെള്ളൂർ സ്വദേശി ഗംഗാധരനും വെള്ളക്കെട്ടിൽ വീണ മത്സ്യത്തൊഴിലാളിയായ പുതുവൈപ്പ് കോടിക്കൽ ദിലീപുമാണ് മരിച്ചത്. പുതുവൈപ്പ് ബീച്ചിലെ വെള്ളക്കെട്ടിലാണ് ദിലീപ് വീണത്. ആര്യ രാജേന്ദ്രൻ രാജി ആവശ്യപ്പെട്ട് ബിജെപി മാർച്ച്, തുടർന്ന് സംഘർഷം. തലസ്ഥാനത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാത്ത മേയർ ആര്യ രാജേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ട് ബിജെപി നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. നഗരസഭാ ഓഫീസിനകത്ത് കടന്ന ബിജെപി പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. നഗരസഭാ കൗൺസിലർമാർ അടക്കമുള്ളവർ ഏറെ നേരം റോഡ് ഉപരോധിച്ചു. മേയർ ആര്യ രാജേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ട് തുടർ സമരം നടത്താനാണ് ബിജെപിയുടെ തീരുമാനം. മരച്ചില്ല വെട്ടവെ വൈദ്യുതി ലൈനിലേക്ക് കാൽവഴുതി വീണ് ഷോക്കേറ്റു യുവാവ് മരിച്ചു. പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമട പേട്ടക്കാട് മരച്ചില്ല വെട്ടുന്നതിനിടെ ഇലക്ട്രിക് ലൈനിൽ നിന്നും ഷോക്കേറ്റ് തൊഴിലാളി മരിച്ചു. ചുള്ളിമട സ്വദേശി വിജയാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരച്ചില്ലകൾ വെട്ടുന്നതിനിടെ വൈദ്യുതി ലൈനിലേക്ക് കാൽ വഴുതി വീഴുകയായിരുന്നു. ഷോക്കേറ്റ് വൈകാതെ തന്നെ മരണം സംഭവിച്ചു. മൃതദേഹം മരത്തിൽ തന്നെയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം താഴേക്ക് ഇറക്കിയത്. തുടർച്ചയായ മഴയായതിനാലാണ് കാൽ വഴുതി അപകടം സംഭവിച്ചതെന്ന് കരുതുന്നു. പറക്കുന്ന വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമം, യുവാവ് അറസ്റ്റിൽ. യാത്രക്കിടെ വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. ഇൻഡോറിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള വിമാനയാത്രയിലാണ് സംഭവം. വിമാനം രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് 29-കാരനായ യുവാവ് വാതിൽ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ച വിമാന ജീവനക്കാരുമായി യുവാവ് വാക്കേറ്റത്തിലേർപ്പെട്ടു. വിമാനത്തിന്റെ ലാൻഡിങ്ങിന് ശേഷം ജീവനക്കാർ യാത്രക്കാരനെതിരെ പരാതി നൽകുകയും കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. എന്നാൽ യുവാവ് മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നയാളാണെന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഇയാൾ ചില യാത്രക്കാരോട് മോശമായി പെരുമാറിയിരുന്നു.
പക്ഷിപ്പനി: 9691 പക്ഷികളെ ദയാവധം ചെയ്തു. പക്ഷിപ്പനിയെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെയും പക്ഷിപ്പനി ബാധിത മേഖലയിലെയും 9691 വളർത്തു പക്ഷികളെ ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ചു. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ 9175 കോഴികളെയാണ് ദയാവധം ചെയ്ത് സംസ്കരിച്ചത്. പക്ഷിപ്പനി ബാധിത മേഖലയായ മണർകാട് പഞ്ചായത്തിലെ 12, 13, 14 വാർഡിലെയും പുതുപ്പള്ളി പഞ്ചായത്തിലെ 2, 3 വാർഡിലെയും 516 കോഴികളടക്കമുള്ള വളർത്തുപക്ഷികളെയും ദയാവധം ചെയ്ത് സംസ്കരിച്ചു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ KM വിജിമോളുടെ നേതൃത്വത്തിൽ രണ്ട് ദ്രുതകർമ്മ സംഘങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശമുള്ള നടപടികൾ നിർവഹിച്ചത്. ഒരു വെറ്റിനറി സർജൻ, രണ്ട് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, നാല് തൊഴിലാളികൾ എന്നിവരാണ് ഒരു സംഘത്തിലുണ്ടായിരുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്തയാഴ്ച. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ പണം അനുവദിച്ചു. അടുത്ത ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം ചെയ്യും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. വിഷുവിന് തൊട്ടു മുമ്പാണ് ഇതിനു മുമ്പ് ക്ഷേമ പെൻഷൻ ലഭിച്ചത്. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. ഏപ്രിൽ മുതൽ അതാത് മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ഉറപ്പാക്കുകയാണെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ നിലവിൽ 5 മാസം കുടിശ്ശികയുണ്ട്. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതാണ് ക്ഷേമ പെൻഷൻ മുടങ്ങാൻ കാരണമെന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. ഗെയിമിംഗ് സെന്ററിൽ തീപിടുത്തം. കുട്ടികൾ ഉൾപ്പെടെ 24 മരണം, നിരവധി പേർക്ക് പൊള്ളലേറ്റു. ഗുജറാത്തിലെ രാജ്കോട്ടിലെ ഗെയിമിംഗ് സോണിലാണ് തീപിടുത്തമുണ്ടായത്. ഗെയിം സോണിലെ മുഴുവൻ സൗകര്യങ്ങളും അഗ്നിക്കിരയായതിനെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഇതേസമയം സംഭവത്തിൽ സ്ഥാപന ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞതിനാൽ DNA പരിശോധന വേണ്ടിവരുമെന്ന് രാജ്കോട്ട് പോലീസ് കമ്മീഷണർ രാജു ഭാർഗവ പറഞ്ഞു. സംഭവം നടക്കുമ്പോൾ 60 പേരിലധികം പേർ ഗെയിമിംഗ് സോണിൽ ഉണ്ടായിരുന്നുവെന്നാണ് നിഗമനം. ഇതിൽ 20 പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ഡ്രൈവറുടെ നില ഗുരുതരം. 10 പേർക്ക് പരിക്ക്. കൊടുവള്ളിക്കടുത്ത മദ്രസ ബസാറിൽ നിയന്ത്രണം വിട്ട ബസ് കടയിലേക്ക് ഇടിച്ചു കയറി 10 പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ബസ് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഡ്രൈവറുടെ നില അതീവ ഗുരുതരമാണ്. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന സ്ലീപ്പർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോൺക്രീറ്റ് ബീം തകർത്ത് ബസ് കടയ്ക്കുള്ളിൽ ഇടിച്ചു കയറുകയായിരുന്നു. രണ്ട് ഇരുചക്ര വാഹനങ്ങൾ ബസിന്റെ അടിയിൽപ്പെട്ടു. ഒരു കുട്ടിയും ബസ് ഡ്രൈവറും ഉൾപ്പെടെ 10 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചു.
റിയാൽ ചുഴലിക്കാറ്റ് ഐ.പി.എൽ ഫൈനലിന് ഭീഷണി. സൗത്ത് പ്രീമിയർ ലീഗിന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള കലാശപ്പോര് നാളെ നടക്കാനിരിക്കെ ക്രിക്കറ്റ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന റിമാൽ ചുഴലിക്കാറ്റ് മത്സരത്തിന്റെ നടത്തിപ്പിൽ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. മെയ് 26-ന് ചുഴലിക്കാറ്റ് ബംഗ്ലാദേശിലും വെസ്റ്റ് ബംഗാളിലും എത്തിച്ചേരും. ഇതിന്റെ ഫലമായി ചെന്നൈയിലും തമിഴ്നാട്ടിലെ മറ്റു മേഖലകളിലും മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഐ.പി.എൽ ഫൈനലിന് വില്ലനായി മഴയെത്തിയാൽ മത്സരം റിസർവ് ഡേയിലേക്ക് നീളും. തിങ്കളാഴ്ച മത്സരം ആദ്യം മുതൽ വീണ്ടും ആരംഭിക്കുകയാണ് ചെയ്യുക. എന്നാൽ മഴയുടെ തടസ്സമില്ലാതെ മത്സരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.